വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യ രണ്ടു തരം ഇന്ത്യയായി അവശേഷിച്ചിരുന്ന അവസാന കാലഘട്ടം. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യ എന്നും അല്ലാത്തവ നാട്ടുരാജ്യങ്ങൾ എന്നും അറിയപ്പെട്ടു. മൂന്ന് നാട്ടുരാജ്യങ്ങൾ മാത്രം ബാക്കിയായി ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ. പട്ടിയായി ജനിക്കുന്നത് മനുഷ്യനായി ജന്മമെടുക്കുന്നതിനേക്കാൾ ഭേദമായിരുന്ന ജുനഗഡ് നാട്ടുരാജ്യത്തിലെ നവാബും ഹൈദരാബാദിലെ നൈസാമുമായിരുന്നു മറ്റു രണ്ടു പേർ. ആരായിരുന്നു ആ മൂന്നാമൻ? എങ്ങനെയാണ് ആ നാട്ടുരാജ്യം, മൂന്നാമത്തെ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചത്? ഇന്നും ഇന്ത്യ പാക് പ്രശ്നങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ തലവേദനയായി അവശേഷിക്കുന്ന ആ നാട്ടുരാജ്യം എങ്ങനെയാണ് പകുതി ഇന്ത്യയുടെ കയ്യിലും മറുപകുതി പാകിസ്ഥാൻ്റെ കയ്യിലുമായത്?